നമസ്കാരം മല്ലിക സുകുമാരന്റെ കുടുംബവിശേഷങ്ങൾ കേൾക്കാൻ മിക്കവാർക്കും ഇഷ്ടമാണ് കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ മല്ലിക മടിക്കാറില്ല പല അഭിപ്രായങ്ങളും മുഖം നോക്കാതെ തുറന്ന് പറയുന്ന വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് അവർ ഇപ്പോഴത്തെ പൃഥ്വിരാജിനെയും കൈപിടിച്ചു കൊണ്ടുവന്നത് സംവിധായകൻ വിനയനാണെന്ന് തുറന്ന് പറയുകയാണ് അമ്മയായ മല്ലിക സുകുമാരൻ ചാലക്കുടിക്കാരൻ ചങ്ങാടി എന്ന സിനിമയുടെ പൂജയ്ക്കായി വിനയൻ സർ വിളിച്ചത് പ്രകാരം ഞാൻ പോയിരുന്നു ഇന്ദ്രജിത്തൊക്കെ സിനിമയിൽ വരാൻ കാരണമായതും ചെറിയ ഒരു വിഷമസന്ധി വന്നപ്പോൾ അതിൽ നിന്ന് പൃഥ്വിരാജിന് ധൈര്യം കൊടുത്ത് മുന്നോട്ട് കൊണ്ടുവന്നതും സാറാണെന്നും അവിടെ വെച്ച് താൻ പറഞ്ഞിരുന്നുവെന്നും മലികാസകുമാരൻ പറയുന്നു അന്നത്തെ എന്റെ വാക്കുകൾക്ക് ശേഷം പൊതുജനങ്ങളല്ല സിനിമാക്കാർ തന്നെ പറഞ്ഞെഴുതിയ കഥാപാത്രങ്ങളിലെ കമന്റുകളായിരുന്നു കൂടുതലും കണ്ടത് സാധാരണക്കാരെ എനിക്ക് നന്നായി അറിയാം അവർ എന്നെ വിളിക്കാറും സംസാരിക്കാറുമുണ്ട് പേര് മാറ്റി എഴുതുന്ന പലർക്കും പിന്നിൽ സിനിമാക്കാരാണ് അത് സിനിമാ മേഖലയുടെ കാര്യമാണ് സ്വാഭാവികമാണ് തങ്ങൾ നേരിട്ട് പറഞ്ഞിട്ട് വിഷമം വേണ്ടെന്ന് കരുതയാണ് അങ്ങനെ ചെയ്യിക്കുന്നത് പരമമായ സത്യമാണ് ഞാൻ പറഞ്ഞത് ആരെയും സുഖിപ്പിക്കാൻ വേണ്ടിയുള്ള കള്ളം ഞാൻ പറയാറില്ല കള്ളം പറഞ്ഞ ആരെയും സുഖിപ്പിച്ചു കൂടെ നിർത്താറില്ല എന്നെ അറിയാവുന്നവർക്ക് അതിനെ കുറിച്ച് നന്നായി അറിയാം ഇന്ദ്രജിത് ആദ്യമായി അഭിനയിക്കുന്നത് വിജി തമ്പി സംവിധാനം ചെയ്ത ആന എന്ന ടെലിഫിലിമിലാണ് അത് കണ്ടിട്ടാണ് ഊമ്മപ്പെരിയാടപ്പയൻ എന്ന ചിത്രത്തിലെ വില്ലം ഏഴ്സിലേക്ക് അവനെ വിനയൻ സർ വിളിക്കുന്നത് ആദ്യമായി അവനെ സിനിമയിൽ കൊണ്ടുവന്ന ആളുടെ പേര് പറഞ്ഞതിൽ എന്താണ് തെറ്റെന്ന് മലിക സുകുമാരൻ ചോദിക്കുന്നു പൃഥ്വിരാജിനെതിരെ ഒരു കാരണവുമില്ലാതെയാണ് അവന്റെ നേരെ ഒരു ആക്രമണം ഉണ്ടാകുന്നത് അന്നതിന് നേതൃത്വം നൽകിയവർക്ക് പോലും പിന്നീട് അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയതാണെന്ന് മറ്റൊരു സത്യം പൃഥ്വിരാജിനെ മാറ്റി നിർത്തണമെന്ന തീരുമാനമുണ്ടായി പോലീസ് സംവിധായകർ ഡേറ്റ് വാങ്ങിയതിനു ശേഷം അവനെ മാറ്റി നിർത്തുകയായിരുന്നു മാറ്റി നിർത്തതിന്റെ കാരണം പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി ആ വിഷയത്തെക്കുറിച്ച് ഇന്നസെന്റിനോട് ഞാൻ ചോദിച്ചിരുന്നു എനിക്ക് അതേക്കുറിച്ച് കൂടുതൽ അറിയില്ല പ്രശ്നമൊക്കെ തീർന്നെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത് എന്നാൽ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞെങ്കിലും ഒരു പ്രശ്നവും തീർന്നില്ല ആ സമയത്ത് വിനയൻ സാറാണ് പൃഥ്വിരാജിനെ കൈപിടിച്ച് വീണ്ടും സിനിമാ മേഖലയിലേക്ക് കൊണ്ടുവന്നത് ഈ രണ്ട് കാര്യവുമാണ് അന്ന് ഞാൻ പറഞ്ഞത് വിനയം സാർ എന്നെ സംവിധാനം മറക്കുക അല്ലെങ്കിൽ അദ്ദേഹം ഇവിടെ ഒന്നും ചെയ്തില്ലെന്ന് പറയുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ നിൽക്കില്ലെന്നും മലിക സുകുമാരൻ അഭിപ്രായപ്പെട്ടു താഴെ സംഘടനയായ അമ്മയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചില മാധ്യമപ്രവർത്തകർ എന്നോട് നേർത്തു ചോദിച്ചിരുന്നു അന്ന് ഞാൻ എന്റെ നിലപാട് പറഞ്ഞു പൃഥ്വിരാജ് പ്രസിഡന്റായി നിൽക്കേണ്ട കാര്യമില്ല താരതമ്യം ചെറുപ്പമാണ് ലോക പരിചയവും ഒക്കെ ആയി വരുന്നതേയുള്ളൂ മുതിർന്ന കാരണവന്മാർ നിരവധി അവിടെയുണ്ട് അവരൊക്കെ ഭരിക്കട്ടെ എന്തായാലും പൃഥ്വിരാജ് ആവുന്നതിനോട് എനിക്ക് യോജിപ്പില്ല ഒരു വലിയ ആശുപത്രിയിലെ ക്യാൻസർ ബോധവൽക്കരണത്തിന് പോയപ്പോഴായിരുന്നു ഇക്കാര്യം ഞാൻ പറഞ്ഞത് അന്ന് ക്യാമറയുമായി വന്നവർ നിർബന്ധിച്ചതുകൊണ്ടാണ് അക്കാര്യം പറയേണ്ടി വന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു